മുൻ ബിഗ് ബോസ് മത്സരാർത്ഥികളായ Sobha വിശ്വനാഥും Akhil മാരാരും തമ്മിലുള്ള പ്രശ്നത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം Akhil മാരാരുടെ ഒരു പോസ്റ്റ് പുറത്തു വന്നത്. ഇതിന് പിന്നാലെയാണ് ഈ വിഷയം കുറച്ച് സീരിയസ് ആയി തന്നെയാണ് പോകുന്നതെന്ന് മനസ്സിലാകുന്നത്. Akhil മാരാർക്കെതിരെ കേസ് നൽകിയിരിക്കുകയാണ് Sobha Viswanath. താൻ കുട്ടികളെ തല്ലുമെന്ന് പറഞ്ഞ് പോക്സോ കേസിന് പരാതി നൽകിയെന്ന് Akhil. Bigg Boss season five cup കിട്ടാതെ പക തീർക്കുമെന്ന് ആരോപണം. താൻ ചെയ്ത കുറ്റം എന്തെന്ന് പോലീസിന് പറയാൻ കഴിയുന്നില്ലെന്ന് പോലും ബിഗ് ബോസ് ജേതാവായ Akhil മാരാർ പറയുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവിലെ ശ്രദ്ധേയ മത്സരാർത്ഥികളായിരുന്നു Akhil മാരാരും Sobha വിശ്വനാഥും. ടോപ്പ് ഫൈവിൽ ഇടം നേടിയിരുന്ന ഇരുവരും Akhil ടൈറ്റിൽ വിജയിയായപ്പോൾ ശോഭയ്ക്ക് നാലാം സ്ഥാനമാണ് ലഭിച്ചത്. ബിഗ് ബോസ് ഹൗസിൽ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന എതിരാളികളായാണ് ഏറെ സമയവും ഇരുവരും ഉണ്ടായിരുന്നത്. സീസൺ സിക്സുമായി ബന്ധപ്പെട്ട Akhil മാരാർ ചില വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ Akhil മാരാർക്കെതിരെ Sobha തന്നെ കേസ് നൽകിയിരിക്കുകയാണ്. ഫേസ്ബുക്കിലൂടെ Akhil തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. പല പ്രാവശ്യം ചോദിച്ചിട്ടും താൻ ചെയ്ത കുറ്റം എന്താണെന്ന് പോലീസിന് പറയാൻ കഴിയുന്നില്ല എന്നാണ് Akhil കുറിച്ചത്. തനിക്കെതിരെ പോക്സോ കേസ് എടുക്കണമെന്ന് പറഞ്ഞ് ചൈൽഡ് വെൽഫെയർ വഴി കമ്മീഷണറുടെ ഓഫീസിൽ മറ്റൊരു കേസും കൊടുപ്പിച്ചു. താൻ കുട്ടികളെ തല്ലുമെന്ന് പറഞ്ഞു. നാളിതുവരെ മക്കളെ തല്ലുന്നത് പോയിട്ട് അവരോട് കയർത്ത് പോലും ഞാൻ സംസാരിക്കാറില്ല. അവരുടെ കൂട്ടുകാരനായ അച്ഛനാണ് താനെന്നും Akhil മാരാർ പറയുന്നു. ഇത് പ്രേക്ഷകർക്കും അറിയാവുന്ന കാര്യമാണ്. Akhil ഇന്റെ കുട്ടികളായ രണ്ട് പെൺകുട്ടികൾ Akhil ഇനെ പേര് തന്നെയാണ് വിളിക്കുന്നത്. അതുപോലെ നീ എന്നൊക്കെ വിളിച്ചാണ് സംസാരിക്കുന്നത്. ഇതിനെക്കുറിച്ചും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഇങ്ങനെ ഒരാൾ കാര്യം എന്തിനാണ് ചെയ്തത്? Akhil മാരാരുടെ കുറിപ്പിലാണ് ഇത് പറയുന്നത്. ഞാൻ ഈ പോസ്റ്റ് ചെയ്തത് എനിക്കിത് ലഭിച്ച പോലീസിന്റെ നോട്ടീസാണ്. പരാതിക്കാരിയായി വന്നിരിക്കുന്നത് Sobha വിശ്വനാഥും. അന്വേഷണ ഉദ്യോഗസ്ഥരോട് ആവർത്തിച്ച് പല പ്രാവശ്യം ചോദിച്ചിട്ടും ഞാൻ ചെയ്ത കുറ്റം എന്തെന്ന് അവർക്ക് പറയാൻ പോലും കഴിയുന്നില്ല. ഒരു സ്ത്രീ പരാതി കൊടുത്താൽ C R P C section നൂറ്റി അൻപത്തി മൂന്ന് പ്രകാരം കേസെടുക്കണം. അതുകൊണ്ട് കേസെടുത്തു എന്നാണ് അവർ പറയുന്നത്. എനിക്കെതിരെ പോക്സോ കേസ് എടുക്കണമെന്ന് പറഞ്ഞ് ചൈൽഡ് വെൽഫെയർ വഴി കമ്മീഷണറുടെ ഓഫീസിൽ മറ്റൊരു കേസും കൊടുപ്പിച്ചു. ഞാൻ കുട്ടികളെ തല്ലുമെന്ന് പറഞ്ഞ് നാളിതുവരെ മക്കളെ തല്ലുന്നത് പോയിട്ട് അവരോട് കയർത്തു പോലും സംസാരിക്കാത്ത അവരുടെ കൂട്ടുകാരനൊരു അച്ഛനാണ് താൻ. ശോഭയ്ക്കെതിരെ ധന്യാരാമൻ വളരെ ഗുരുതരമായ ചാരിറ്റി തട്ടിപ്പെന്ന ആരോപണം നേരത്തെ ഉന്നയിച്ചിരുന്നു. ഇതിനെതിരെ ഒരക്ഷരം മിണ്ടാൻ ഇവർക്ക് കഴിഞ്ഞില്ല. കാരണം ധന്യാരാമന്റെ കയ്യിൽ തെളിവുണ്ട് എന്നതാകാം ഒരു കാരണം. അതുകൊണ്ട് കുട്ടികളുടെ പേരിൽ ചാരിറ്റി തട്ടിപ്പ്, പാവങ്ങളുടെ പേരിൽ ബിസിനസ്, ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന പലരും നമുക്കിടയിലുണ്ട്. Sobha അങ്ങനെ ചെയ്യില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ ധന്യാരാമൻ പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന് നിങ്ങൾ ചോദിക്കണം. ഞാൻ പറഞ്ഞതൊക്കെ പബ്ലിക്കായി നിങ്ങളിൽ പലരും കേട്ടതാണ്. സീസൺ അഞ്ചിലെ ഒരു മത്സരാർത്ഥിക്ക് ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടായതിന് എനിക്കറിയില്ല. എന്നാൽ കൈക്കൂലി കൊടുത്ത്, അതായത് കിട്ടുന്നതിൽ പകുതി കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരാൾ അവിടെ കയറിയതായി സംശയമുണ്ട് എന്നാണ് പറഞ്ഞത്.
മൂന്ന് പെൺകുട്ടികൾ പരസ്യമായി ഞാൻ പറഞ്ഞതിന് അനുകൂലിച്ച് രംഗത്ത് വന്നു. മറ്റു മത്സരാർത്ഥികളും ശ്രീലക്ഷ്മി അറക്കലിനെ പോലെ ചിലരും ഞാൻ പറഞ്ഞത് ശരിയെന്ന് വെച്ചു. ഒരമ്മ തന്റെ മക്കൾക്കുണ്ടായ അനുഭവം എന്നോട് പറഞ്ഞതും മറ്റൊരു മത്സരാർത്ഥിയുടെ സുഹൃത്തിനുണ്ടായ പ്രശ്നം ഞാൻ ശോഭയ്ക്ക് അയച്ചു കൊടുത്തു. വിഷയത്തിൽ നിനക്കിടപെടാൻ കഴിയുമോ എന്ന് ചോദിച്ചു. ഒരക്ഷരം അതിനെതിരെ പ്രതികരിക്കാതെ ഇവർ എന്നോടുള്ള വിരോധം കൊണ്ടും കപ്പ് കിട്ടാതെ ദേഷ്യം കൊണ്ടും നാലാം സ്ഥാനത്ത് തള്ളപ്പെട്ട യാഥാർത്ഥ്യം തിരിച്ചറിയാതെ അവർക്ക് അവകാശപ്പെട്ടത് ഞാൻ തട്ടിയെടുത്തു എന്ന പക കൊണ്ടാണ് നടക്കുന്നത്. ഇതിനെല്ലാം ഇതിനപ്പുറം നാളെ എനിക്കെതിരെ ഇവർ എന്തും ചെയ്യും. നിങ്ങൾ അറിഞ്ഞിരിക്കാനാണ് ഇത് പോസ്റ്റ് ചെയ്യുന്നത്. ഇവരെ പോലെയുള്ളവരുടെ ഇത്തരം പ്രവൃത്തി കാരണം നാളെ അർഹതയുള്ള നീതി ലഭിക്കേണ്ട സ്ത്രീകളെ പോലും ജനം സംശയത്തോടെ കാണും. സ്ത്രീയും പുരുഷനും തുല്യരാണ്. പക്ഷെ സ്ത്രീ എന്തു പറഞ്ഞാലും ഞങ്ങൾ കേസെടുക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.